ഇന്നലെ പൊന്മുണ്ടം പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ ഒരു ജനകീയ ബാനറിൽ ഒരു സമരവും പ്രക്ഷോഭമൊക്കെ ഉണ്ടാവുകയുണ്ടായി. നമ്മുടെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ പൊതുജനങ്ങളോട് പറയാനുള്ളതും അറിയിക്കാനുള്ളതും എന്തെന്നാൽ, ഇതിന് യാതൊരു വാസ്തവം, ഇന്നത്തെ സമരം നടന്നതിൽ യാതൊരു വാസ്തവവുമില്ല. കാരണം ഞാൻ ബഹുമായി സംസാരിക്കുകയും അതിനെക്കുറിച്ച് സ്ഥലത്തിന്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി പഞ്ചായത്തിന്റെ എ ഇയെ ചുമതലപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ A E, secretary, J S, A S C എല്ലാവരും കൂടി സ്ഥലം സന്ദർശിക്കുകയും ഒരു സ്ഥലമുണ്ട് എന്ന് പറയുകയും അവിടെ പോയി നിന്ന് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് ആ സ്ഥലം അതിന് അനുയോജ്യമായ സ്ഥലമല്ല എന്നുള്ളതാണ്. വേറെ സ്ഥലത്തിന് വേണ്ടി പല പ്രാവശ്യം പലരുമായി ബന്ധപ്പെട്ടെങ്കിലും സ്ഥലം എവിടെ ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പത്രത്തിൽ പരസ്യം കൊടുക്കും. കഴിഞ്ഞ ഭരണസമിതി പ- കഴിഞ്ഞ മാസം നടന്ന ബോർഡ് മീറ്റിംഗിൽ പത്രത്തിൽ പരസ്യം കൊടുക്കാൻ വേണ്ടി വീണ്ടും പത്രത്തിൽ പരസ്യം കൊടുത്തു. സ്ഥലം ആരെങ്കിലും വിട്ടുതരാൻ തയ്യാറുണ്ടെങ്കിൽ, സ്ഥലം തരാൻ തയ്യാറുണ്ടെങ്കിൽ പൊന്മുണ്ടം പഞ്ചായത്ത് അവിടെ ശ്മശാനം നിർമ്മിക്കുന്നതിന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷ ക്ഷണിക്കും. ഇന്ന് ഇപ്പോ ഈ സമയം വരെ ഇപ്പൊ ഏകദേശം പന്ത്രണ്ട് ഇരുപത്തിനാലായി. ഇതുവരെ, അപ്പൊ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, സ്ഥലം വിട്ടു തരാൻ തയ്യാറുള്ളൂ. പക്ഷെ ഇതുവരെ ആരും സ്ഥലം വിട്ടു തരികയോ തയ്യാറാവുകയോ ചെയ്തില്ല. അത് ഒന്ന്. പിന്നെ ഈ സ്ഥലത്തിന്റെ ഉടമ തന്നെ ഈ ശ്മശാനത്തിലേക്ക് വഴി വേണമെങ്കിൽ പിന്നെ അഞ്ചടി സ്ഥലം അല്ലെങ്കിൽ മൂന്ന് മീറ്റർ സ്ഥലം വീതി വേണം വഴി. സ്ഥലത്തിനാകെ അവിടെ ഉള്ളത് മൂന്നടി വഴിയാണ്. മൂന്നടിന്റെ ഉടമസ്ഥൻ വന്ന് പഞ്ചായത്ത് നേരിട്ട് സെക്രട്ടറിയോട് പറഞ്ഞത്, സ്ഥലം ഞാൻ ഒരിക്കലും ഞാൻ രജിസ്റ്റർ ചെയ്തതിന്റെ സ്വന്തം പേഴ്സണൽ സ്ഥലം, എന്റെ പ്രൈവറ്റുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ വഴി ഞാൻ ഒരിക്കലും രജിസ്റ്റർ ചെയ്ത് തരൂല എന്നാ പറഞ്ഞത്. ഈ രജിസ്റ്റർ ചെയ്ത് തരാത്ത വഴിയില്ലാത്ത അവിടെ ശ്മശാനം നിർമ്മിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് പൊന്മുണ്ടം പഞ്ചായത്ത് സ്ഥലത്തിന് വേണ്ടി പരസ്യം കൊടുക്കുക. ഇതൊക്കെ എന്തിനാ? രാഷ്ട്രീയ മുതലെടുപ്പ് കണ്ടുകൊണ്ട്, പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട് എന്നുള്ള ആ ഒരു മുതലെടുപ്പ് കണ്ടുകൊണ്ട് ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കി നടത്തിയ സമരമെന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായത്. പൊന്മുണ്ടത്തെ ജനങ്ങൾ ഇത് മനസ്സിലാക്കേണ്ടതും അതാണ്. അതെ.